ഹരേ കൃഷ്ണ. ഇന്ന് ഞങ്ങൾ മായാപൂരിലെത്തി. മായാപൂരിലെ നവദ്വീപ് പരിക്രം 9 ദ്വീപുണ്ട് ഗംഗയെ ചുറ്റിയിട്ട്. ഈ 9 ദ്വീപുകളിലും ചൈതന്യ മഹാപ്രഭു വ്യത്യസ്തമായ ലീലകളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അന്തർദ്വീപം എന്ന് പറയുന്ന ഈ സ്ഥലത്താണ്, ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് ചൈതന്യ മഹാപ്രഭു ജനിച്ചത്. ചൈതന്യ മഹാപ്രഭുയുടെ ജന്മസ്ഥലമാണ്. ആക്ച്വലി കൃഷ്ണൻ എങ്ങനെയാണോ കൃഷ്ണലീലയിൽ കൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് 6 കുട്ടികൾ മരിച്ചു പോയിട്ട് കൃഷ്ണൻ ജനിച്ചോ, കൃഷ്ണനും ബലരാമനും ജനിച്ചോ, അതുപോലെ തന്നെയാണ് വിശ്വംഭര വിശ്വരൂപ എന്ന് ചൈതന്യ മഹാപ്രഭുവിന് ഒരു സഹോദരനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ചൈതന്യ മഹാപ്രഭു ജനിക്കുന്നത്. ഒത്തിരി കാലങ്ങൾക്ക് ശേഷം ഒരു കുട്ടി ഉണ്ടായതുകൊണ്ട്, അതുമാത്രമല്ല ഈ മരത്തിൻ്റെ ചോട്ടിൽ ജനിക്കുകയും ആ കുട്ടി സംരക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവിന് നിമായി എന്നൊരു പേരും കൂടെ ചൈതന്യ മഹാപ്രഭുവിനുണ്ട്. ആ നിമായി എന്നാണ് ചെറിയ പ്രായത്തിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ എല്ലാ ധാമത്തിലും നമ്മൾ നോക്കിയാലും ആ ധാമത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, സൂക്ഷിക്കാനായിട്ട് ഒരു മഹാദേവൻ ഉണ്ടാവും, ക്ഷേത്രപാലകൻ എന്നാണ് പറയുന്നത്. അപ്പൊ അതേപോലെ ഈ നവദ്വീപിലും ചൈതന്യ മഹാപ്രഭുയുടെ നേരെ ബർത്ത് പ്ലേസിന്റെ നേരെ ഇവിടെ തന്നെ ഒരു മഹാദേവനുണ്ട്. അപ്പൊ അവിടെ എല്ലാവരും ദർശനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ മുന്നിൽ പോയാൽ അവിടെ എന്താ പറയുക, ചൈതന്യ മഹാപ്രഭു ഉണ്ട്, ഗൗരംഗ മഹാപ്രഭു, ലക്ഷ്മിപ്രിയ, വിഷ്ണുപ്രിയ, പിന്നെ പഞ്ചതത്വ, പിന്നെ രാധാമാധവ്, ഗൗരംഗ മഹാപ്രഭു എന്ന് 3 ഓൾട്ടറായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് അധിവാസ് പൂജ ഇവിടെ നടന്നു. അപ്പോൾ എല്ലാ ഭക്തന്മാരും, അതായത് 5 ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് ഇന്റർനാഷണൽ ഗ്രൂപ്പ്, അതിലെല്ലാവരും മിക്സ് ആയിരിക്കും വരിക. പിന്നെ ബംഗാളിക്ക് 2 ഗ്രൂപ്പ്, പിന്നെ ഹിന്ദി ഗ്രൂപ്പ് ഉണ്ട്, പിന്നെ സൗത്ത് ഇന്ത്യൻ ഗ്രൂപ്പ് എന്ന് പറയുന്ന 5 ഗ്രൂപ്പ്. ഇന്ന് 5 ഗ്രൂപ്പുകാരും ഒന്നിച്ചിവിടെ വന്നിട്ടുണ്ട്. സോ നാളെ മുതൽ യഥാർത്ഥത്തിൽ ഓരോ ദ്വീപിലായിട്ട് പോയിട്ട് പരിക്രം കാണാൻ സാധിക്കും. ഹരേ കൃഷ്ണ. Thank you.